വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് ഭരണം തുടരും. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസിലെ കെ.ടി. ഷംസുദ്ദീനെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. വരണാധികാരിയും ബ്ലോക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായ ഇ ഷമീന സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
UDF Zindabad! UDF Zindabad! KT Shamsu Zindabad! KT Shamsu Zindabad! KT Shamsuddin Zindabad! UDF Zindabad! UDF Zindabad! UDF Zindabad! UDF Zindabad! നല്ലവരായ വോട്ടർമാർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. UDF Zindabad! UDF Zindabad! KT Shamsu Zindabad!
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ.ടി. ഷംസുദ്ദീൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥവും വിശ്വാസവും പോലും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരം അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെ മമതയോ വിഷയമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യം നിർവഹിക്കുമെന്നും വിശ്വാസത്തോടെ എന്റെ പരമാധികാരം കഴിവും പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ.
ഇന്ന് രാവിലെ പഞ്ചായത്ത് ഹാളിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. 24 അംഗങ്ങളുള്ള വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് 13-ഉം എൽഡിഎഫിന് 11-ഉം അംഗങ്ങളാണുള്ളത്. വോട്ടെടുപ്പിൽ കെ.ടി. ഷംസുദ്ദീന് 13 വോട്ടുകൾ ലഭിച്ചപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി ടി ഉമ്മർകുട്ടിക്ക് 11 വോട്ടുകൾ ലഭിച്ചു. യുഡിഎഫിന് വേണ്ടി സി.ടി. ചെറി ഷംസുദ്ദീന്റെ പേര് നിർദ്ദേശിക്കുകയും പി നിഷ പിന്താങ്ങുകയും ചെയ്തു. എൽഡിഎഫ് നിരയിൽ ടി ഉമ്മർകുട്ടിയെ പി രമേശ് നിർദ്ദേശിച്ചപ്പോൾ ഇ.പി. മുഹമ്മദ് കുഞ്ഞിയാണ് പിന്താങ്ങിയത്.
ചുമതല ഏറ്റെടുത്തു പാർട്ടി എന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. അതിന് പാർട്ടിനോടും പാർട്ടി പ്രവർത്തകരോടും കടപ്പെട്ടത്. വലിയൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ പാർട്ടിന്റെ യുഡിഎഫിന്റെ പിന്തുണയോടുകൂടി ജനങ്ങൾക്ക് വേണ്ടി നല്ല ഉപകാരപരമായ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് മനസ്സിലുള്ള ഉദ്ദേശം. അങ്ങനെ ഒരു പ്ലാനുകൾ ചെയ്തിട്ടില്ല. അതിരുന്ന് യുഡിഎഫിൽ ചർച്ച ചെയ്ത് നല്ല നല്ല കാര്യങ്ങൾ പാർട്ടി ലീഡർമാരായിട്ട് ചർച്ച ചെയ്തിട്ട് നല്ല കാര്യങ്ങൾ തീരുമാനിച്ച് ജനങ്ങൾ കൂടി കയ്യിലെടുത്തുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യും.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.